അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടിക്കറ്റ് ടു ഫിനാലെയുടെ വാശിയേറിയ ടാസ്ക് തന്നെയാണ്. നമ്മുടെ ജിന്റോ ചേട്ടൻ വളരെ മാസ്സായിട്ട് തന്നെ ജാസ്മിനിട്ട് പണി കൊടുത്തിരിക്കുകയാണ്. ജാസ്മിൻ്റെ എല്ലാ കട്ടകളും എടുത്ത് മാറ്റി അവിടെ കൊണ്ടിട്ട് പോയി ജാസ്മിൻ്റെ മൊയലിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് ജിന്റോ ചേട്ടൻ. ജാസ്മിൻ ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ജിന്റോ ചേട്ടന് കിട്ടിയത് ജിന്റോ ചേട്ടനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ലക്കായിരുന്നു. ഇത്തവണ നമ്മുടെ അടുത്ത കാർഡുകൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഋഷിക്ക് കിട്ടിയിരിക്കുന്നത് ജിന്റോ ചേട്ടനെയാണ്. ഋഷിയും നമ്മുടെ സായി ചേട്ടനും നന്ദനയുമാണ് കാർഡ് എടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ പൊളിയാതെ രണ്ട് മൂന്ന് വീടുകൾ സുരക്ഷിതമായി തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ സായിയും നന്ദനയും അതേപോലെ തന്നെ ഋഷിയും പോയി. ഇനി ആരുടെ വീടാണ് പൊളിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ ഋഷിക്കും അതേപോലെ തന്നെ ജിന്റോ ചേട്ടനുമാണ് ഇപ്പോൾ മൊയലിനെ സ്വന്തം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം ആരൊക്കെയായിരിക്കും ഇനി ടാസ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാമെന്ന്. ജിന്റോ ചേട്ടൻ്റെ വീട് നമ്മുടെ നന്ദന എടുത്തെടുത്തെടുത്തെടുത്ത് വേഗം വേഗം എടുത്ത് എറിയുന്നുണ്ട്. നമ്മുടെ ഋഷിയും അതേപോലെ തന്നെ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അടുത്ത മൊയലിനെ ഋഷി സ്വന്തമാക്കുമെന്ന് കാത്തിരുന്നറിയാം.